മാതാവിന് പിന്നാലെ പിതാവും ഭൂമിയിൽ നിന്നും യാത്രയായപ്പോൾ കണ്ണീരോടെ ഒതുങ്ങിക്കൂടിയിരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ഏകമകൾ പിന്നീട് അതിജീവനത്തിന്റെ ഊർജത്തോടെ പ്രതിസന്ധികളെ ഭേദിച്ച് മുന്നോട്ട് വന്ന് പിതാവിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് വിജയം കൊയ്യുകയാണ്. Thiruvalla Believers Church Central School പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ നഷ്വ നൌഷാദ് മലയാളികൾക്കത്ര അപരിചിതയല്ല. പാചക വിദഗ്ധനും ചലച്ചിത്ര നിർമ്മാതാവുമായിരുന്ന അന്തരിച്ച നൌഷാദിന്റെ ഏക മകളാണ് ഈ സംരംഭക.
ഉമ്മയ്ക്ക് പിന്നാലെ വാപ്പയും യാത്രയായപ്പോൾ കണ്ണീരോടെ ഒതുങ്ങിക്കൂടിയിരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ഏകമകൾ ഇപ്പോൾ പിതാവിന്റെ വഴിയിലൂടെ വിജയകരമായി സഞ്ചരിക്കുകയാണ്. തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് സെൻട്രൽ സ്കൂളിൽ ഇപ്പോൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ നഷ്വ നൌഷാദ് മലയാളികൾക്കെന്നും സുപരിചിതനായ ഷെഫ് നൌഷാദിന്റെ ഏക മകളാണ്. കഴിഞ്ഞ ദിവസം മാന്നാർ ശ്യാംശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാർ ചെയ്ത് തീന്മേശകളിൽ എത്തിച്ചു നൽകാൻ നേതൃത്വം നൽകിയത് നഷ്വയായിരുന്നു. നൌഷാദ് കാറ്ററിംഗിന്റെ രുചിപ്പെരുമ ഇതോടെ തിരികെ ലഭിച്ചിരിക്കുകയാണെന്ന് ആരാധകർ പറയുന്നു. ഷെഫ് നൌഷാദിനെ മലയാളികൾ ഒരിക്കലും മറക്കില്ല. നൌഷാദ് എന്ന പേരിലുള്ള കാറ്ററിംഗ് സർവീസിലൂടെയും ബിഗ് സ്ക്രീൻ പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നു നൌഷാദ്. വേറിട്ട രുചി മലയാളികളെ പരിചയപ്പെടുത്തിയ നൌഷാദ് ചാനലുകളിലും നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. സഹപാഠിയായ ബ്ലസ്സിയുടെ ആദ്യ സിനിമയായ കാഴ്ച നിർമ്മിച്ചത് നൌഷാദായിരുന്നു. ചട്ടമ്പിനാട്, ലയൺ, ബെസ്റ്റ് ആക്ടർ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകൾ നൌഷാദ് നിർമ്മിച്ചിട്ടുണ്ട്. പ്രത്യേക പാചകക്കൂട്ടുകളും കുടുംബ സദസ്സുകളെ പിടിച്ചിരുത്തുന്ന സിനിമകളുമൊക്കെയായി ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന നൌഷാദ് അപ്രതീക്ഷിതമായി കാലയവനികയ്ക്കുള്ളിലേക്ക് മടങ്ങിയത് മലയാളക്കരയെ ഏറെ ദുഃഖിപ്പിച്ചിരുന്നു. നൌഷാദ് അസുഖബാധിതനായി ആശുപത്രിയിൽ കഴിയുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ ഷീബയുടെയും മരണം. ഭാര്യയെ അവസാനമായി കാണുമ്പോൾ നൌഷാദ് ഐ സിയുവിലായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നൌഷാദും യാത്രയായി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വേദനയോടെ കഴിയുമ്പോൾ പിതാവ് പടുത്തുയർത്തിയ രുചിയുടെ സാമ്രാജ്യം മറ്റ് കൈകളിലൂടെ കൈവിട്ടു പോകുന്നതറിഞ്ഞതോടെയാണ് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള നിശ്ചയദാർഢ്യവുമായി ഈ പെൺകുട്ടി രംഗത്തിറങ്ങിയത്. പിതാവ് ഉപയോഗിച്ച മൊബൈൽ നമ്പർ ഉപയോഗിച്ച് തന്നെ മറ്റൊരു കാറ്ററിംഗ് സർവീസുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവരിൽ നിന്നും ആ മൊബൈൽ സിമ്മും പിതാവിന്റെ വാഹനങ്ങളും തിരികെ പിടിക്കാനുള്ള നിയമ പോരാട്ടത്തിലും നഷ്വ നൌഷാദ് വിജയം കണ്ടെത്തി. നൌഷാദിന്റെ രുചിക്കൂട്ടുകൾ മലയാളികൾക്ക് നഷ്ടമാകാതെ കാത്തുസൂക്ഷിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെ ഒപ്പം ഉപദേശ നിർദ്ദേശങ്ങളുമായി മാതൃസഹോദരൻ ഹുസൈനും നൌഷാദിന്റെ പ്രിയപ്പെട്ട ജീവനക്കാരും ഒപ്പം കൂടിയപ്പോൾ വിജയം നിഷ്പ്രയാസമായി. നൌഷാദ് നിർത്തിയിടത്തു നിന്ന് തന്നെ നഷ്വ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
എൻ്റെ മാതാപിതാക്കളുടെ മരണശേഷം ഞാൻ എൻ്റെ മാനസിക നില അത്ര നല്ലതല്ലായിരുന്നു. അപ്പം ഈ ബിസിനസ് ആരാണ് നടത്തുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു മരണ ഇവരുടെ മരണശേഷം. പിന്നീട് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ഒരു എൻ്റെ തന്നെ ബന്ധുക്കളാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പിന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇവരിത് ദുർ ദുരുപയോഗം ചെയ്യുവാണ്. എൻ്റെ വാപ്പാടെ ഫോണും നമ്പറും സിമ്മും പിന്നെ വെബ്സൈറ്റും പിന്നെ വാഹനങ്ങളും എല്ലാം ഇവർ കൈയടക്കി വെച്ചിട്ട്, പിന്നെ വാപ്പാടെ ഫോണിലാണ് എപ്പോഴും ഞങ്ങൾക്ക് ഓർഡർ വരാറ് ബിസിനസ്സിൻ്റെ. അപ്പം അത് ഈ ബന്ധു കൈയടക്കി വെച്ചത് വെച്ചിട്ട് ഇവർ അതിൽ നിന്ന് വരുന്ന ഓർഡറൊക്കെ ഇവരെടുത്ത് ഇവർ ഇവർ സ്വന്തമായിട്ടൊരു കാറ്ററിംഗ് തുടങ്ങിയിട്ട്, ജുബീനാസ് കാറ്ററിംഗ് എന്ന് തുടങ്ങിയിട്ട് ഇവർ ചെയ്യുമായിരുന്നു. അങ്ങനായിരുന്നു. അതൊക്കെ കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇതിനകത്ത് ഇൻവോൾവ് ആവേണ്ടി വന്നത്. ഈ ഒരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങൾ കാരണമാണ് എനിക്കിതിനകത്ത് പെട്ടെന്ന് ഇപ്പോൾ ബിസിനസ്സിൽ ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്. ഇതിന് ഇപ്പം ഇതിന് ഞങ്ങൾ നിയമ നടപടികൾ എടുത്തിട്ടുണ്ട്. അത് എലക്ഷൻ്റെ തിരക്ക് കാരണമായിരിക്കും ഇപ്പം ഇച്ചിരി ഡിലേ ആണ്. അപ്പം ഇതിനൊക്കെ എതിരെ ഞങ്ങൾ നിയമ നടപടികൾ എടുത്തിട്ടുണ്ട്. എലക്ഷൻ്റെ തിരക്ക് കാരണമായിരിക്കും കുറച്ച് ഡിലേ ആകുന്നത്. ഇപ്പോൾ ഞാനിത് മുന്നോട്ട് കൊണ്ടുവന്നത് എൻ്റെ അമ്മയുടെ സഹോദരനുമായിട്ടാണ്. പുള്ളിയാണിപ്പം എൻ്റെ കൂടെ. എനിക്ക് എനിക്കിപ്പം ഞാൻ മൈനറായതുകൊണ്ട് എന്തായാലും എനിക്കൊരു സഹായം വേണ്ടതുകൊണ്ട് കൂടെ നിൽക്കുന്നത് ആളാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
C D net news, Mannar.